Hello hello hello. So after marriage ഞാനും പ്രേമും കൂടി കുറേ ദിവസത്തിന് ശേഷം കണ്ടു. എന്നിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പ്രേമിന്റെ വീട്ടിലേക്ക് പോവാണ്. നോർമലുള്ള ചടങ്ങൊന്നും നമുക്ക് അങ്ങനെയൊന്നും നടന്നില്ലായിരുന്നു. അതുകൊണ്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഇന്നാണ് ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്ന് ട്രിവാൻഡ്രം പോകുന്നത്. വേണ്ട, കന്നഡ വേണ്ട, പരിഷ്കാരമാണെന്ന് പറഞ്ഞ ആൾക്കാർ കമന്റ് ചെയ്യും. എനിക്കിത് മതി. അപ്പൊ ഞങ്ങള് എന്താ പറയാ, കൂത്താട്ടുകുളം ആ റോഡ് ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ടാണ് പോകുന്നത്. നല്ല ബ്ലോക്കൊന്നും ഇല്ലാത്ത ശാന്തസുന്ദരമായ റോഡിലൂടെ പോവാണ്. വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിലും വണ്ടി ഓടിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമില്ല. അതുകൊണ്ട് ഫുൾ വണ്ടി ഓടിക്കാൻ പോകുന്നത് ആരാണ്? പ്രേം. അപ്പോ പോകുന്ന വഴിക്കുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ ഇതുപോലെ വീഡിയോ എടുത്ത് അയക്കുന്നതായിരിക്കും, അല്ല ഇടുന്നതായിരിക്കും. ഏതാ സ്ഥലം? സ്ഥലത്തിന് പേരറിയില്ലല്ലേ? പാലാ രാമപുരം റോഡ്. ആഹാ, ഗ്രാമഭംഗി ആസ്വദിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞ കേട്ടില്ല.
അല്ല, സത്യത്തിൽ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നത്? ഏത് വഴിയാ പോകുന്നത് നോക്കട്ടെ.
സത്യത്തിൽ നമ്മൾ തിരുവനന്തപുരത്തേക്കല്ലേ പോകുന്നത്
കൊട്ടാരക്കര, വെഞ്ഞാറമൂട്.
അല്ലേ?
ഓക്കെ, അതെ.
പിന്നെ എന്താ ഡൗട്ട്?
അപ്പൊ നമുക്ക് പോവാം.
പോയിട്ട് എനിക്ക് വിശക്കുന്നുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്.
അതല്ലേ നോക്കുന്നത്. എനിക്കും കടയൊന്നും കാണുന്നില്ലേ. ഗൂഗിൾ മാപ്പോ ഏതൊക്കെയോ.
ഗൂഗിൾ മാപ്പ് വഴി ഞങ്ങൾ നല്ലൊരു ഷോർട്ട് വഴി കണ്ടുപിടിച്ച് വന്നോണ്ടിരിക്കുക. ബ്ലോക്ക് ഒന്നുമില്ല, പക്ഷെ ഹോട്ടൽസ് ഒന്നും കാണുന്നില്ല അല്ലേ? എവിടെ തിരിഞ്ഞാലും ഇങ്ങനെ ഈ വീടുകളും അതുപോലെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളു. നല്ല റെസ്റ്റോറന്റ്സ് ഒന്നും കാണുന്നില്ല. വിശക്കുന്നോ? രാവിലെ ഒരു കുറ്റി പുട്ട് കഴിച്ചിട്ടിരിക്കുന്നതാണ് ഈ മഹാൻ.
എന്നിട്ടും വിശക്കുന്നു.
പുട്ടും കടലയൊക്കെ, എന്നിട്ട് വിശക്കുന്നു. ഞാനാണെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചില്ല. ഇന്നലെ രാത്രി പോലെ ഞാൻ ഒന്നും കഴിച്ചില്ല.
അതിന്റെ രാത്രി രണ്ട് പാക്കറ്റ്, രണ്ട് ലാർജ് പോപ്കോൺ കഴിച്ചതും പോരാ, ഒന്നും കഴിച്ചില്ല. എന്തുവാടേ?
പോപ്കോൺ ഒരു ഫുഡായിട്ട് കണക്കാക്കോ? ബേബി ഡിക്കി അടഞ്ഞില്ല അല്ലേ? ഓ my God.
Chopra അവരെ പിക്ക് ചെയ്യും. ഇതാണ് അവരുടെ പതിവ് റൂട്ടീൻ. അന്നും പതിവ് പോലെ കൃത്യം 6:15 തന്നെ ചേച്ചിയും അനിയനും കൂടെ വീട്ടിൽ നിന്നിറങ്ങി. നേരം 7 മണിയായി, 8 മണിയായി.
എന്റെ പുതിയ ശീലം.
ക്ലോക്കിൽ മണി 8 അടിച്ചതും ക്യാപ്റ്റൻ ചോപ്ര തന്റെ മകളുടെ പാട്ട് കേൾക്കാൻ വേണ്ടി.
വിശന്ന് വലഞ്ഞ് ഞങ്ങൾ, എന്തായിരുന്നു അതിന്റെ പേര്? അമ്മ വീടല്ലേ? അതന്നെ, അമ്മ വീട്. അമ്മ വീട്ടിലെത്തി. Biryani, it's time to have biryani.
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പത്തനംതിട്ട അല്ല പത്തനാപുരം ആ ഭാഗമൊക്കെ സമയത്തൊരു നേഴ്സറി കണ്ടു. അപ്പോൾ അവിടുന്ന് ചെടി മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്നതാണല്ലോ. അപ്പം അവിടുത്തെ അമ്മയ്ക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചെടി എൻ്റെ അമ്മയ്ക്ക് കൊടുത്തുവിടാനെന്ന് വിചാരിച്ചു. ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക. ചെടി ആര് നടും?
നീ നടും.
ഞാനോ?
ഞാൻ നടത്തുന്നില്ല, നീ ചെടി മേടിച്ചു, നീ നടന്നു.
അല്ല, കുഞ്ചുനല്ലേ ചെടികൾ ഇഷ്ടം.
എന്റെ നടുന്നത് ഞാൻ മേടിക്കുന്ന ചെടി ഞാൻ നട്ടോളാം.
വേണ്ട, ഇത് നടണം.
ഇല്ല,
നന്നായിട്ട് ഇങ്ങനെ കുഴി കുത്തി.
നെഹി എന്ന് പറഞ്ഞ നെഹി.
നെഹി എന്ന് പറഞ്ഞാൽ നെഹിന്നല്ല, ചെടി നടണം. അങ്ങനെ ഞങ്ങൾ ചെടിയുമായി യാത്ര തിരിക്കുകയാണ്. അയ്യോ, മറ്റേത് കടലാസ് റോസ. ആ ഗോവ സൂപ്പർ. നല്ല സൺലൈറ്റ് വരണോണ്ട് നല്ല ഭംഗിയില്.
ആദ്യം വണ്ടിയൊന്നും പോകത്തില്ല, കുഴപ്പമില്ല. ഈ സാധനം കയറിടാൻ പറ്റുമോ? കയറിടാൻ പറ്റുമോ? ഇങ്ങോട്ടോ? ഇത്രേ ഉള്ളൂ. ഇങ്ങനെ കയറി, ഇങ്ങനെയൊക്കെ പകുതി കയറി, കുഴപ്പമില്ല. വണ്ടി
ഞങ്ങള് വന്നപ്പോ ചുമ്മാ ഇങ്ങനെ വന്നോണ്ടിരുന്നപ്പോ ഞങ്ങള് വിചാരിച്ചു ആദ്യമായിട്ട് വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരണേ.
അതന്നെ, അതാണ്.
കൊണവാണ് ഏറ്റവും വെറൈറ്റി. അയ്യോ, അവരെന്തേ?
എന്ത് കാണട്ടെ കാണട്ടെ, ഞാൻ കാണട്ടെ.
ആകാശ് എന്തേ?
ആകാശെ വിളിക്ക്.
ഇനി തൊട്ട് എന്ന് വന്നാലും
എടുക്കെടുക്ക, സാധനം എടുക്ക, എന്നാ നോക്കട്ടെ.
ആ, അപ്പൊ ഞങ്ങൾ വിചാരിച്ച് എന്താ കണ്ടിട്ടുണ്ടേ കണ്ടു.
ചെടിയാണ് ഗൈസ്.
ഞാനും ചെടി മേടിച്ചിരി.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ചെടിയാവാന്ന്.
എന്റെ പൊന്നോ, വെറൈറ്റി. അമ്മയുടെ മനസ്സറിഞ്ഞ്, ഇവിടുത്തെ അമ്മയുടെ മനസ്സറിഞ്ഞ് കൊടുത്ത്.
കൊടുത്താ
ഞാനും വന്നപ്പോ രണ്ട് ചെടി കൊണ്ടുവന്നു അമ്മയ്ക്ക് വേണ്ടി. ഇവരും ചെടി കൊണ്ടുവന്നു. മൊത്തത്തിൽ ചെടിമയമായി. ഇനി ഇത് എവിടെ വെക്കും?
മക്കളുടെ സ്ഥാനം നമ്മൾ രാജിവെക്കേണ്ടി വരും മിക്കവാറും.
ഇത് എവിടെ തൂക്കണ ചെടി കേട്ടത്?
എവിടെയാ ചോദിച്ചു.
പൊട്ടിത്തെറിക്കുക ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ്.
അത് കാണിക്കാൻ പറ്റില്ല കേട്ടോ.
പൊട്ടിത്തെറിയാണ്. ഒന്നും പറ്റിയില്ലടേ.
എടാ, അമ്മയുടെ വണ്ടി തീർത്തിട്ടായിരുന്നു.
ഇത് ടേസ്റ്റ് നോക്കി, ഇത്ര മതിയാണോ?
എനിക്ക് ആശാനെ ഏതാ വേണ്ടേ?
ഉപ്പില്ലല്ലോ. നോക്കിയോ,
അതെ, വരി വരി വരി. അവസാനം ഉപ്പിട്ട് വരി വരി. അവസാനം ഉപ്പിട്ട് മിക്സ് ചെയ്യണം. അതാണ്.
പണിയൊന്നും എടുക്കാറില്ല.
ഞാനുണ്ട് പ്രിച്ചിട്ടമേ അമ്മേ,
കോവിഡിന്റെ സമയത്ത്,
അത് മനസ്സിലായി.
പ്രിച്ചിട്ടമേ അമ്മേ.
അവിടെ
കോവിഡിന്റെ സമയത്ത് മാത്രം പണിയെടുത്തിട്ടുള്ളൂ.
അല്ല, അവിടെ അമ്മ പ്രീച്ചിട്ടമ്മ അമ്മൂമ്മ.
അപ്പൊ അമ്മ മൈൻഡ് ചെയ്യാണ്ട് ആ ചപ്പാത്തി അങ്ങനെ.
അങ്ങനെയല്ല, ചപ്പാത്തി ചുട്ടോ എങ്ങനെ പഠിക്കണേ?
എങ്ങനെ ചുട്ടാന്ന്.
അപ്പൊ അവരെല്ലാവരും വന്നു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും തിരിച്ചു പോയി. അപ്പോൾ ഹാപ്പി ഹാപ്പി ആയി. ഇനി പിന്നെ.